Pingu Talks-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ചോറ് വിളമ്പാം. എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം ചോറ് വിളമ്പാം. അപ്പം നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. സൈഡിലേക്ക് തോരൻ, ക്യാബേജ്, ക്യാരറ്റ്, സവോള, ഒരു മിക്സ് വെജിറ്റബിൾ തോരൻ. അടുത്തത് ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി. അടുത്തത് ഒരു മീൻ വറുത്തത്. ഇന്നത്തെ ഒഴിച്ചുകറി മത്തങ്ങ, ചേന എരിശ്ശേരി. അതിന്റെ സൈഡിലേക്ക് ഒരു സ്പൂണ് കട്ട തൈര്. അപ്പം ഇന്നത്തെ ഊണ് റെഡി. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you, thank you so much.